നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Chamravattam പാർക്കിലെ രാത്രികാല വഴിയോര കച്ചവടത്തിന് നിരോധനം. ജലജന്യ രോഗങ്ങളും ഭക്ഷ്യജന്യ രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ചമ്രവട്ടം പാർക്കിലെയും പഞ്ചായത്ത് പരിധിയിൽ റംസാൻ സ്പെഷ്യൽ രാത്രികാല വഴിയോര കച്ചവടത്തിനും തൃപ്രങ്ങോട് പഞ്ചായത്ത് അധികൃതർ നിരോധനം ഏർപ്പെടുത്തിയത്.
ചമ്രവട്ടം പാർക്കിലെ രാത്രികാല വഴിയോര കച്ചവടത്തിന് നിരോധനം. ജലജന്യ രോഗങ്ങളും ഭക്ഷ്യജന്യ രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ചമ്രവട്ടം പാർക്കിലെയും പഞ്ചായത്ത് പരിധിയിൽ റംസാൻ സ്പെഷ്യൽ രാത്രികാല വഴിയോര കച്ചവടത്തിനും തൃപ്രങ്ങോട് പഞ്ചായത്ത് അധികൃതർ നിരോധനം ഏർപ്പെടുത്തിയത്. ഉപ്പിലിട്ടതും വ്യത്യസ്ത നിറം ചേർത്ത പാനീയങ്ങളുമാണ് വിൽപ്പന നടത്തിയിരുന്നത്. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പ് കർശന നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. TVN news, Triprangode.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.